ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ ഉണ്ടാക്കുന്നത് കലത്തപ്പാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരി ഒരു 4 മണിക്കൂറോളം കുതിർക്കാൻ വെച്ചിരുന്നു. ഇനി അത് ഊറ്റിയെടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അരയ്ക്കുന്നതിന് കൂടെ ഞാൻ ചെറിയ ജീരകവും ഏലക്കായും അതുപോലെ തന്നെ കുറച്ച് ചോറും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കുന്നത്. മാവ് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ മാവ് അരച്ചിട്ട് ഞാനത് മാറ്റി വെക്കാൻ പോവുകയാണ്. ഈ 400 ഗ്രാം ശർക്കര ഉരുക്കിയെടുക്കണം. ശർക്കര ഉരുകി അതേ ഡയറക്റ്റ് അടുപ്പിൽ നിന്നെടുത്ത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഒഴിച്ചതിന് ശേഷം ഇളക്കി കൊടുക്കും കൂടി വേണം, അല്ലെങ്കിൽ മാവ് വെന്ത് പോവും. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത് ഒരു കുക്കറിലാണ്. അപ്പോൾ കുക്കർ നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കണം. തേങ്ങാക്കൊത്ത് വറുത്ത് വരുമ്പോഴേക്കും ഞാൻ മാവിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് അപ്പക്കാരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കണം. അതിനുശേഷം വറുത്ത് വന്ന ഈ തേങ്ങാക്കൊത്തിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഒരു 10-20 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടിട്ട് അപ്പം വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ കൽത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ അപ്പത്തിന്. ഇനി ഞാനതൊന്ന് മുറിച്ച് നോക്കട്ടെ. അപ്പോൾ ഇതാ അപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലോണം ആരം ഓടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.